യൂട്യൂബ് ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് തമ്പലയിൽ കണ്ടിട്ടുണ്ടാകും. ഇന്ന് പ്രേക്ഷകരുടെ കുറച്ച് ചോദ്യങ്ങൾക്ക് മറുപടി തരാൻ വേണ്ടി ഒരുപാട് ചോദ്യങ്ങളുണ്ട്. ഞാൻ കഴിഞ്ഞ വീഡിയോസിലും പറഞ്ഞിട്ടുണ്ടായിരുന്നു, നിങ്ങൾ അപൂർണ്ണ ജാതകം വെച്ചിട്ട് ഒരു ഗ്രഹ മറ്റേ അവിടെ ഗ്രഹം നിൽക്കുന്നുണ്ട് ഇവിടെ ഗ്രഹം നിൽക്കുന്നുണ്ട് പറഞ്ഞിട്ട് ഒരു കാരണവശാലും ഫലം പറയാൻ പറ്റത്തില്ല. അത് കാരണം എന്ന് പറയുന്നത് വെച്ച് കഴിഞ്ഞാൽ പന്ത്രണ്ട് രാശിയിൽ പന്ത്രണ്ട് ലഗ്നഭാവങ്ങളിൽ നിൽക്കുന്ന ഗ്രഹങ്ങളെ അടിസ്ഥാനം നോക്കിയിട്ട് മാത്രമേ നമുക്ക് ഫലം പറയാൻ പറ്റത്തുള്ളൂ. അപ്പോൾ നിങ്ങൾ അത് മനസ്സിലാക്കുക. അല്ലാണ്ട് ഈ മായാപ്പടുവായ ജ്യോതിഷികൾ ഒരു നക്ഷത്രത്തെ കൊണ്ട് ഇപ്പോൾ ഫലം പറഞ്ഞ് ജനങ്ങളെ വട്ടം തിരിക്കുന്ന സ്വഭാവം ഞാൻ ചെയ്യാറില്ല എന്നും കൂടി മനസ്സിലാക്കുക. എനിക്ക് പന്ത്രണ്ട് രാശിയിൽ കിടക്കുന്ന ഗ്രഹങ്ങളെ അടിസ്ഥാനം നോക്കിയിട്ട് മാത്രമേ ഫലം പറയാൻ അറിയത്തുള്ളൂ. ഈ കൂറുഫലം എൻ്റെ ഗുരുനാഥ് കൂറുഫലം നക്ഷത്രഫലം എനിക്ക് പഠിപ്പിച്ചിട്ടുമില്ല, അതിൻ്റെ ആവശ്യവുമില്ല. കാരണം ഈ അങ്ങനത്തെ ഒരു സംവിധാനം ഉണ്ടെങ്കിൽ മാത്രമേ അല്ലേ നിങ്ങൾക്ക് അത് എനിക്ക് പറയാൻ പറ്റുള്ളൂ. കാരണം ഓരോ ഇപ്പോൾ ഒരു ജ്യോതിഷൻ പറഞ്ഞു അശ്വതി നക്ഷത്രത്തിൽ ജനിച്ചാൽ അല്ലെങ്കിൽ രേവതി നക്ഷത്രത്തിൽ ജനിച്ചാൽ അല്ലെങ്കിൽ ഉത്രട്ടാതി നക്ഷത്രത്തിൽ ജനിച്ചാൽ എന്താ ഫലം? ഈ നക്ഷത്രം എന്ന് പറയണത് അടയാളങ്ങൾ കാണിച്ചു തരാൻ വേണ്ടിയാണ്. ഭൂമിയിൽ ഒരു സംഗതി നടക്കുമ്പോൾ കിഴ ഒരു ഒരു കുഞ്ഞ് ജനിക്കുക, ഭൂമിയിൽ സംഗതി നിൽക്കുമ്പോൾ ആ രാശിയിൽ ചന്ദ്രൻ നിൽക്കുമ്പോൾ ആ നക്ഷത്രത്തിൽ ആ കുഞ്ഞിന്റെ ആ കുഞ്ഞ് ആ നക്ഷത്രത്തിൽ ആ കുഞ്ഞ് അറിയപ്പെടും, അല്ലെങ്കിൽ ആ സംഗതി ആ ദിവസത്തിന്റെ ആ നക്ഷത്രം ആ ദിവസത്തിന്റെ ആയിരിക്കും എന്നാണ്. അല്ലാതെ ഈ നക്ഷത്രങ്ങൾ അശ്വതി മുതൽ അശ്വതി മേടം മുതൽ തുടങ്ങും, മേടം മുതൽ തുട മേടം മുതൽ തുടങ്ങും, രേവതി രേവതി എന്ന് പറയുന്ന മീനത്തിൽ അവസാനിക്കും. അങ്ങനെ ഇരുപത്തിയേഴ് നക്ഷത്രം. പക്ഷേ ഈ നക്ഷത്രങ്ങൾ സഞ്ചരിക്കുന്നില്ല, എപ്പോഴും ഒരു കൂട്ടമായിട്ട് നിൽക്കുക. നിങ്ങളത് മനസ്സിലായി. അശ്വതി മാറിയിട്ട് ഇടവത്തിലേക്ക് മാറുന്നില്ല, രേവതി മാറിയിട്ട് മേടത്തിലേക്ക്. ഇരുപത്തി ഇരുപത്തിയേഴ് ദിവസം കൊണ്ടാണ് ചന്ദ്രൻ ഒരു ചുറ്റു പൂർണ്ണമാക്കണത്. അപ്പോ ഇരുപത്തെട്ടാമത്തെ ദിവസം വീണ്ടും കറങ്ങി അശ്വതി നക്ഷത്രത്തിലേക്ക് വരണേ. ഇവര് ആഴ്ച നക്ഷ ഈ ആഴ്ചയിൽ നക്ഷത്രഫലം പറയുന്നുണ്ട്, ദിവസ നക്ഷത്രഫലം പറയുന്നുണ്ട്, ഈ മാസ നക്ഷത്രം പറയുന്നുണ്ട്. നിങ്ങൾ പറയൂ, ഇരുപത്തിയേഴ് ദിവസം ഒരു ചുറ്റു പൂർണ്ണമാക്കും. അടുത്ത മാസത്തിൽ നക്ഷത്രഫലം പറയുമ്പോൾ അതേ നക്ഷത്രഫലം ഈ മാസം വരണ്ടേ? അപ്പൊ നിങ്ങൾ കഴിഞ്ഞ മാസം നക്ഷത്രഫലം എടുത്തു നോക്ക്, ഇതേ അശ്വതിന്റെ നക്ഷത്രഫലം ഈ മാസം എടുത്ത് നോക്ക്. എന്നെങ്കിൽ വെളുത്ത പക്ഷത്തിന്റെ കറുത്ത പക്ഷത്തിന്റെ ചെറിയൊരു വ്യത്യാസമല്ലേ വരുള്ളൂ. നക്ഷത്രമല്ല നമുക്ക് പ്രശ്നം, അടയാളം കാണിച്ചു തരാൻ വേണ്ടിയിട്ട് ഒരു കൂട്ടമായി നിൽക്കുന്നതാണ് നക്ഷത്രക്കൂട്ടങ്ങൾ. അതാണ് നക്ഷത്രക്കൂട്ടങ്ങൾ എന്ന് പറയുന്നത്. അപ്പോൾ നക്ഷത്രം കൊണ്ട് ഞാൻ ഒരിക്കലും ഫലം പറയില്ല. എനിക്ക് പന്ത്രണ്ട് രാശിയിൽ ഗ്രഹങ്ങൾ രാഹു കേതു മാന്ദ്യം ഞാൻ പരിഗണിക്കേയില്ല. ഈ ഏഴ് ഗ്രഹങ്ങൾ രാശിയിൽ നിൽക്കണ അടിസ്ഥാനം മാത്രം നോക്കിയിട്ട് ഞാൻ ഗ്രഹങ്ങൾ മറ്റേ ജാതക വിചിന്തനം ചെയ്യുകയുള്ളൂ. അപൂർണ ജാതകം വെച്ചിട്ട് ഞാൻ ഒരു കാരണവശാലും ഫലം പറയത്തില്ല. അപ്പൊ നമുക്ക് ഇന്നത്തെ തമ്പുരായിൽ കണ്ട പോലെ പ്രേക്ഷകരുടെ ചോദ്യങ്ങൾക്കാണ് ഞാൻ സംശയങ്ങൾക്ക് ഉത്തരമാണ് തരാൻ പോണത്. അപ്പോൾ അതിലേക്ക് കടക്കാം നമുക്ക്. ഇവിടെ ഒരു പ്രേക്ഷകന്റെ ചോദ്യം എന്ന് പറയുന്നത്, ഇവിടെ പുരുഷ ജാതകത്തിൽ മീടൻ ലഗ്നം, അഞ്ചാം ഭാവാധിപൻ രവി, ഏഴാം ഭാവാധിപൻ ശുക്രൻ, ഇവർ ഒന്നിച്ച് നിൽക്കുമ്പോൾ പ്രണയവിവാഹം ആയിരിക്കുമോ? ഇപ്പൊ ഉദാഹരണം എന്ന് പറയുന്നത് ലഗ്നം തുല മറ്റേ ഇവിടെ മേടം മേടം ലഗ്നം, മേടം ലഗ്നമാണ് പറയണത്. മേടം ലഗ്നം അഞ്ച അഞ്ച് എന്ന് പറയുന്നത് ചിങ്ങമാണ്. ചിങ്ങ ചിങ്ങ ചിങ്ങത്തെ രാശി രവിയാണ്, ഏഴിന് ശുക്രനാണ്. അപ്പൊ ഇവർ തമ്മിൽ ശുക്രനും രവിയും തമ്മിൽ അഞ്ചും ഏഴും തമ്മിൽ ബന്ധം. ഇപ്പൊ രവി അഞ്ചിൽ നിൽക്കുക, ശുക്രൻ യോഗം മറ്റേ ശുക്രൻ ഇവിടെ യോഗം ചെയ്യാന്ന് വിചാരിച്ചോളൂ, യോഗം ചെയ്യാന്ന് വിചാരിച്ചോളൂ. അപ്പൊ ഏഴും അഞ്ചും തമ്മിലൊരു ബന്ധം പ്രണയ വിവാഹ സാധ്യത പറയുന്നത്. അതായത് അഞ്ചിലേക്ക് ആ രവി ഏഴിലേക്ക് ദൃഷ്ടി ചെയ്യുക, ഏഴാം ഭാവാധിപൻ അഞ്ചിലേക്ക് ദൃഷ്ടി, ഇവർ പരസ്പരം തമ്മിൽ ദൃഷ്ടി ചെയ്ത് കഴിഞ്ഞാലും ഒരു പ്രണയ വിവാഹ സാധ്യത ആചാര്യം പറയുന്നുണ്ട്. അത് എല്ലാവരും എല്ലാവർക്കും ഉണ്ടാവണമെന്നില്ല, അങ്ങനെ സാധ്യത ആചാര്യം പറയുന്നുണ്ട് കേട്ടോ. വേറെ അതിൽ പിന്നെ ബാക്കി ഒട്ടനവധി കാര്യങ്ങൾ നോക്കിയിട്ടാണ് ഒരു ഗ്രഹനില വിചിന്തനം ചെയ്യുന്നത്. അല്ലാണ്ട് ഈ ഒരു രണ്ട് ഗ്രഹത്തെ വെച്ചിട്ടൊന്നും നമുക്ക് പറയാൻ പറ്റത്തില്ല. ഇതാണ് ആ ചോദ്യത്തിനുള്ള മറുപടി. അടുത്ത കമന്റ് എന്ന് പറയുന്നത് ഉപജയരാശി ഏതല്ല? ഉപജയരാശി എന്ന് പറയുന്നത് മൂന്ന്, ആറ്, ഒമ്പത്, പത്ത്, പതിനൊന്ന്. ഇതാണ് ഉപ ഉപജയരാശി. മൂന്ന്, ആറ്, ഒമ്പത്, പത്ത്, പതിനൊന്ന്. ഇതാണ് ഉപജയരാശികൾ എന്ന് പറയുന്നത്. ഇതാണ് ആ ചോദ്യത്തിനുള്ള ഉത്തരം. അടുത്തത്, ഓരോ ലഗ്നമുള്ളവർ വിവാഹം കഴിക്കുന്ന കുഴപ്പമുണ്ടോ? ഓരോ ലഗ്നം, പുരുഷ ജാതകത്തില് മേട ലഗ്നം വരിക, സ്ത്രീ ജാതകത്തിലും മേടം ലഗ്നം വരിക എന്ന് വിചാരിച്ചോളൂ. അപ്പോൾ ഇവർ വിവാഹം കഴിക്കുമ്പോൾ അതൊരു നല്ലൊരു ബന്ധമാണ്, ഓരോ ലഗ്നക്കാരും നല്ലൊരു ബന്ധമാണ്. പക്ഷേ നമ്മളെ കഷ്ടകാലം വരുന്ന സമയത്ത്, ദുരിതങ്ങൾ വരുന്ന സമയത്ത് അവർ ഒരേപോലെ അനുഭവത്തിലേക്ക് വരും. ചാരവശാൽ ലഗ്നാൽ ചാരവശാൽ ശനിയോ വ്യാഴമോ മറ്റ് ഗ്രഹങ്ങളൊക്കെ ദുസ്ഥാനത്ത് വരുമ്പോൾ ഒരേപോലെ ജീവിത ക്ലേശങ്ങൾ അനുഭവത്തിലേക്ക് അനുഭവിക്കേണ്ടതായിട്ട് വരും. അതുകൊണ്ട് ഇപ്പം മേട ലഗ്നക്കാരന് ചിങ്ങ ലഗ്നക്കാർ മേട ലഗ്നക്കാരന് വല്ല ചിങ്ങമോ അല്ലെങ്കിൽ ചിങ്ങമോ അല്ലെങ്കിൽ ധനുവോ അറിയുമ്പോൾ ഒരാൾക്ക് കഷ്ടകാലം വരുമ്പോൾ മറ്റേ ആളത് ബാലൻസ് ചെയ്തു പോകും. അതിനു വേണ്ടിയിട്ടാണ്. അല്ല, അപ്പോൾ പരമാവധി ഓരോ ലഗ്നക്കാർ വിവാഹം കഴിക്കാണ്ടിരിക്കുന്നത് നല്ലതായിരിക്കും എന്നാണ് പറയാനുള്ളത്. ഇതാണ് ആ ചോദ്യത്തിനുള്ള കമന്റ് ഉത്തരം പറയാനുള്ളത്. പിന്നെ ചന്ദ്രനും ശനിയും പരസ്പരം ദൃഷ്ടി ചെയ്ത സന്യാസ യോഗമുണ്ടോ? ഇപ്പോൾ ഒരു ഉദാഹരണം, ഇവിടെ നേരത്തെ ഞാൻ പറഞ്ഞ ദൃഷ്ടിന്റെ ഒരു വീഡിയോസ് ഞാൻ ചെയ്തിരുന്നു, നിങ്ങളത് കാണുക. ശനി ഇവിടെ നിൽക്കുക, ശനിക്ക് മൂന്നിലേക്ക് ദൃഷ്ടി, ശനിക്ക് ഏഴിലേക്ക് ദൃഷ്ടി, ശനിക്ക് പത്തിലേക്ക് പത്തിലേക്ക് ദൃഷ്ടി. അപ്പോ ശനി ഇവിടെ ചന്ദ്രൻ നിൽക്കുക, ഇവിടെ ചന്ദ്രൻ നിൽക്കുക, ഇവിടെ ചന്ദ്രൻ നിൽക്കുക. ഇതാണ് ശനിയുടെ ദൃഷ്ടികൾ വരുന്നത്. ഇവർക്കൊരു സന്യാസി സന്യാസി യോഗം ഉണ്ടാകുമോ എന്ന് പറഞ്ഞാൽ ഒരിക്കലും അങ്ങനെ ഉണ്ടാവത്തില്ല. നിങ്ങളത് മനസ്സിലാക്കുക. കാരണം വെച്ചാൽ ശനിയും ചന്ദ്രനും യോഗമൊക്കെ ചെയ്ത് കഴിഞ്ഞാൽ സന്യാസി യോഗം പറയുന്നുണ്ട്, ദൃഷ്ടി ചെയ്താലും പറയുന്നുണ്ട്. പക്ഷെ എന്താണ് സന്യാസി യോഗം നിങ്ങൾ മനസ്സിലാക്കി. ഈ ഹിമാലയ സാനുക്കളിൽ ചെന്നിട്ട് നമ്മുടെ കുറെ മറ്റേ രുദ്രാക്ഷമാലയ്ക്ക് ഇട്ട് കുറെ ഭസ്മൊക്കെ പൂശി ഹിമാലയത്തിൽ പോയിട്ട് തപസ് ഇരിക്കണതല്ല സന്യാസ യോഗം. നിങ്ങൾ നോക്കൂ, ശനി എന്ന് പറയുന്നത് ഒരു പക്ഷിഗ്രഹമാണ്.
അതായത് നമ്മുടെ ബുധനും പക്ഷിഗ്രഹമാണ്. നമ്മുടെ ഒരു കുടുംബത്തിൽ ഒരു കുറച്ചു കാലം നമ്മുടെ ഭാര്യ ഭർത്താക്കന്മാർ, അമ്മ പിതാക്കന്മാർ, ഗുരുക്കന്മാർ എല്ലാവരും കൂടി ഒരു കൂട്ടുകുടുംബമായിട്ട് ജീവിക്കുമ്പോൾ അവിടെ നിന്ന് വേറെ തലത്തിലോട്ട് ഒരു വിദേശത്തൊക്കെ പോയിട്ട് ഒരു ജോലി കിട്ടി, അത് വർഷങ്ങളോ രണ്ട് വർഷമോ മൂന്ന് വർഷമോ ആ ജോലിയിലേക്ക് അവിടെ തന്നെ നിന്ന് കുറച്ച് കാലം കഴിയുമ്പോൾ തിരിച്ചു വരുമ്പോൾ ആ നമ്മുടെ ജീവിതത്തിന് വേണ്ടി, നമ്മുടെ എന്താ പറയുക, നമ്മുടെ ധനത്തിന് വേണ്ടിയിട്ടുള്ള അല്ലെങ്കിൽ ആ കുടുംബത്തിന് വേണ്ടിയിട്ട് അധ്വാനിക്കാൻ പോകുമ്പോൾ അവിടെ ആരുമില്ല, ബന്ധുക്കളില്ല, കുടുംബമില്ല, ഭാര്യമില്ല. അതൊരു സന്യാസ യോഗം ആയിക്കൂടെ? വിവാഹം കഴിച്ചു, രണ്ടു പേര് പിരിഞ്ഞു, പിരിഞ്ഞിട്ട് ഒറ്റ വർഷങ്ങളോളം ഒറ്റയ്ക്ക് ജീവിക്കണു, ആരും ആശ്രയമില്ല, അതൊരു സന്യാസ ജീവിതം ആയിക്കൂടെ? വയസ്സായ ആൾക്കാർ ആരും നോക്കാനില്ല, അവരൊറ്റയ്ക്കാണെങ്കിൽ അനാഥ പോലെ ജീവിക്കണം, അതൊരു സന്യാസ യോഗം ആയിക്കൂടെ? അപ്പോൾ ഒരുപാട്, അല്ലാണ്ട് നിങ്ങൾ ഹിമാലയത്തിൽ പോയിട്ട് അല്ലെങ്കിൽ അഘോരികൾ ഭസ്മം പൂശിയിരിക്കുന്ന പോലെ ഒന്നും വിചാരിക്കരുത്. അങ്ങനെ ഒട്ടനവധി രീതിയിലാണ് ഈ സന്യാസ യോഗം എന്ന് പറയുന്നത്. കാരണം വിദേശത്തൊക്കെ പോയിട്ട് വർഷങ്ങളോളം ഒറ്റയ്ക്ക് നിന്ന് കുടുംബമില്ല, ജോലിയെടുത്ത് ജോലിയെടുത്ത് ഒരു ഒരു ഒറ്റയ്ക്കുള്ള ജീവിതം, അല്ലെങ്കിൽ ഉണ്ടെങ്കിലും എല്ലാവരും ഉണ്ടെങ്കിലും ഒരു ഒറ്റയ്ക്കുള്ള ഒരു സന്തോഷമില്ലാത്ത ജീവിതത്തിന്, കുടുംബത്തിന് വേണ്ടി അധ്വാനിക്കാൻ വേണ്ടി ആ കഷ്ടപ്പാടുകൾ വേണ്ടിയിട്ട് അവിടെ ഒരു സന്യാസ യോഗമല്ലേ ശരിക്കത്? അങ്ങനെയാണ് കാണേണ്ടത്. അല്ലാണ്ട് ഇങ്ങനെ വെച്ചുമ്പോൾ ഒരിക്കലും സന്യാസ യോഗം ഉണ്ടാവില്ല എന്നുള്ളത് മനസ്സിലാക്കുക. പിന്നെ നിങ്ങളുടെ താല്പര്യം സന്യാസ യോഗം ആണെന്നുണ്ടെങ്കിൽ ആയിക്കോളൂ, നോ പ്രോബ്ലം. ഇതാണ് ആ ചോദ്യത്തിനുള്ള മറുപടി പറയാനുള്ളത്. ഒട്ടനവധി അതിനിടയ്ക്ക് ഒരുപാട് കമന്റുകൾ വന്നിട്ടുണ്ട്. ഞാനിത് കുറച്ച് ദിവസം മുമ്പ് എടുത്ത് എഴുതി തയ്യാറാക്കിയതാണ്. ബാക്കി വരുന്നത് കമന്റ് പതുക്കെ പതുക്കെ വരുന്നതായിരിക്കും കേട്ടോ. പിന്നെ ശനി, സൂര്യൻ, ബുധൻ ഇവർ പത്തിൽ മേടത്തിൽ നിന്ന ശനി ബുധൻ പത്ത് എന്ന് പറഞ്ഞത് നമ്മുടെ ലഗ്നം ഇവിടെ വരിക പത്ത്, ഇവിടെ രവി ശനി, ശനിയും സൂര്യനും ബുധനും ഇവർ പത്തിൽ മേടത്തിൽ നിന്ന് ശനി മന്ദൻ സൂ രവി ബുധൻ ഇവർ കുജൻ ലഗ്ന ലഗ്നാധിപൻ അല്ല പത്താം ഭാവത്തിൽ ലഗ്നത്തിൽ നിൽക്കുന്നു, നാലാം ഭാവത്തിൽ. ശനിയെ നോക്കിയാൽ ഇവർക്ക് ഇവിടെ ഒരു കാര്യം മനസ്സിലാക്കുക, ഞാൻ ദൃഷ്ടിയുടെ ഒരു വീഡിയോസ് ചെയ്തിട്ടുണ്ട്. എങ്ങനെ ശനിക്ക് ഇവിടെ ദൃഷ്ടിയില്ല, കുജന് ദൃഷ്ടിയില്ല, ശനി പത്താം ഭാവത്തിൽ ഫ്രീ ആയിട്ട് നിൽക്കണം. ഇവിടെ നമ്മൾ പറയും ഏഴിന്റെയും എട്ടിന്റെയും അധിപനാണ് ശനി. ശനിക്ക് നിൽക്കുന്ന രാശിയിൽ ഞാൻ എൻ്റെ ദൃഷ്ടിയുള്ള ദൃഷ്ടി പരിഗണിക്കുന്ന വീഡിയോസ് കാണുക. അല്ലാണ്ട് ശനിക്ക് നാലിലേക്ക് ദൃഷ്ടിയില്ല, കുജനെ കുജൻ നിൽക്കുന്ന രാശിയിലേക്ക് പത്തിലേക്ക് ദൃഷ്ടിയില്ല, അത് മനസ്സിലാക്കുക നിങ്ങൾ. അപ്പോ ഇവിടെ പത്താം ഭാവത്തിൽ പവർഫുള്ളായി ദിക്ബലത്തോട് കൂടിയിട്ടാണ് ദിക്ബലത്തോട് കൂടിയിട്ടാണ് രവി നിൽക്കുന്നത്. ബുധൻ രവി നിപുണയോഗം ചെയ്ത് നിൽക്കുന്നു. ശനി പത്താം ഭാവാധിപന്റെ പത്തിന്റെ കാരകൻ പത്തിന്റെ കാരകനാണ് ശനി. ആ ശനിയും പത്താം ഭാവത്തിൽ പവർഫുള്ളായി നിൽക്കുന്നു. ലഗ്നത്തിൽ കുജൻ നിൽക്കുന്നു. ലഗ്നാദി ഈ പത്താം ഭാവാധിപൻ കുജൻ ലഗ്നത്തിൽ നിൽക്കുന്നു. ഇതാണ് ആ പ്രേക്ഷകന് പറയാനുള്ള മറുപടി. അല്ലാണ്ട് ഇവിടെ ദൃഷ്ടി ഇല്ല എന്നുകൊണ്ട് മനസ്സിലാക്കുക.
ഇതാണ് ആ പ്രേക്ഷകന് കൊടു പറയാനുള്ള മറുപടി. പിന്നെ നീചഭംഗരാജയോ ഉണ്ടോ? ആ ഇതിന് നീചഭംഗരാജയുണ്ടോ? ഒരു മനസ്സിലാക്കുക, ഒരു ഗ്രഹം നീചത്തിൽ, ഒരു ഗ്രഹം നീചം ലഗ്നത്തിൽ, അതായത് ലഗ്ന കേന്ദ്ര ഒരു ഗ്രഹം നീചത്തിലാവുകയോ അത് ലഗ്ന കേന്ദ്രമാകുകയോ അത് ചന്ദ്രന്റെയോ ലഗ്നത്തിന്റെ കേന്ദ്രമാകുകയോ നീചം ഭവിച്ച് അത് ഭംഗം വന്ന് രാജയോഗം ഉണ്ടാകുന്ന പറയുന്നത് ഒരു അസംബന്ധമായ കാര്യമാണ്. നൂറ് ഗ്രഹം നില എടുക്കുകയാണെങ്കിൽ തൊണ്ണൂറ് ഗ്രഹനിലയിലും ഏതെങ്കിലും ഗ്രഹം നീചത്തിലുണ്ടാവും. അത് ചന്ദ്രന്റെ കേന്ദ്രത്തിലോ ലഗ്നത്തിന്റെ കേന്ദ്രത്തിൽ വരും. അങ്ങനെ നോക്കുകയാണെങ്കിൽ കേരളത്തിൽ അല്ലെങ്കിൽ ലോകത്തിൽ എല്ലാവർക്കും നീചഭംഗരാജയും വന്നുകൊണ്ടേയിരിക്കണം. അപ്പൊ നിങ്ങളൊരു മനസ്സിലാക്കുക, ഞാൻ ഞാൻ പണ്ടും പറഞ്ഞിട്ടുണ്ട്, ഒരേ ലഗ്നത്തിൽ ഒരേ ഡിഗ്രി മിനിറ്റിൽ ജനിച്ച രാജകൊട്ടാരത്തിൽ ജനിച്ചൊരു ജനനം, ചേരിയിൽ ഒരു ജനിച്ചൊരു ജനനം, രണ്ടുപേർക്കും വ്യത്യസ്ത അനുഭവങ്ങളായിരിക്കും ജീവിതത്തിൽ ഉണ്ടാകുക. അത് നിങ്ങൾ മനസ്സിലാക്കി. കാരണം ഒരു അമ്മയുടെ വയറ്റിൽ നിന്ന് രണ്ട് കുഞ്ഞുങ്ങൾ, ഇരട്ട പെറ്റ രണ്ട് കുഞ്ഞുങ്ങൾ വന്നാലും അവർക്ക് ഒരേ ഫിംഗർ പ്രിന്റ് അല്ല. അത് മനസ്സിലായി, ഓരോ വ്യത്യസ്ത അനുഭവങ്ങളാണ്. അങ്ങനെ നോക്കുകയാണെങ്കിൽ നീചഭംഗരാജ്യം വരികയാണെങ്കിൽ ഈ പറഞ്ഞ പോലെ ഈ കേരളത്തിൽ പട്ടിണി പാവങ്ങളുണ്ടാവില്ല. സർക്കാർ വീട് കൊടുക്കണ്ട, റേഷൻ കട കൊടുക്കണ്ട, ഈ പെൻഷൻ വരെ കൊടുക്കണ്ട, എല്ലാവർക്കും നീചഭംഗരാജ്യം വന്നുകൊണ്ടേയിരിക്കണ്ടേ. അപ്പോൾ അങ്ങനെ സംവി പഞ്ചമഹാപുരുഷയോഗങ്ങളിൽ അങ്ങനത്തെ ഒരു സംഗതിയേ ഇല്ല എന്നുള്ളത് മനസ്സിലാക്കി. ഇതൊക്കെ പിൻതലമുറക്കാർ അവരുടെ ആവശ്യങ്ങൾക്ക് കൂട്ടിച്ചേർത്ത് എഴുതി ഉണ്ടാക്കിയതാണ്. അത് മനസ്സിലാക്കുക നിങ്ങൾ. ഇതാണ് ആ പ്രേക്ഷകന് കൊടുക്കാനുള്ള മറുപടി. പിന്നെ രണ്ട് കേന്ദ്രത്തിന്റെ രണ്ട് കേന്ദ്രാശി അധിപൻ ഒന്നാണെങ്കിൽ ഒരു കേന്ദ്രഭാവത്തിന് അനുഭവം കിട്ടുമയുള്ളൂ. അപ്പോൾ ഏത് ഏത് ഭാവത്തിന്റെ ആയിരിക്കും ഒന്ന് മനസ്സിലാക്കുക. ഇവിടെ ബുധൻ ഇവിടെ നിൽക്കുക, ഗുരു ഇവിടെ നിൽക്കുക. ഇവിടെ ഏഴ്, ഇത് നാലെന്ന് വിചാരിച്ചോളൂ. ബുധൻ ഇത് പത്തെന്ന് വിചാരിച്ചോളൂ, ഇത് ഏഴെന്ന് വിചാരിച്ചോളൂ. ഉദാഹരണം എടുത്താൽ മതി. അപ്പൊ ഇതിന്റെ അധിപനും ഇതിന്റെ അധിപനും ഈ പത്തിന്റെയും ഈ ഏഴിന്റെ പത്തിന്റെയും ഏഴിന്റെയും അധിപൻ രണ്ട് കേന്ദ്രത്തിന്റെ അധിപൻ ബുധനാണ്, ഏഴിന്റെയും നാലിന്റെയും അധിപൻ ഗുരുവാണ്. ഇവർക്ക് കേന്ദ്രാധിപത്യ ദോഷം എന്ന് പറഞ്ഞൊരു അസംബന്ധം വിളിച്ചു പറയുന്നുണ്ട്. ഒരു കാരണവശാലും കേന്ദ്രാധിപത്യ ദോഷമില്ല. ഈ ഒരു പത്തിന്റെയും ഏഴിന്റെയും ഒരു അധിപൻ ഒരാളാകുമ്പോൾ ഇപ്പൊ ഏഴിന്റെയോ പത്തിന്റെയോ അനുഭവമാണ് കൊടുക്കുക. ഇപ്പൊ നിങ്ങൾ കർമ്മഭാവത്തിലേക്കോ നോക്കൂ, കർമ്മഭാവത്തിലേക്കോ നിങ്ങൾ ഇറങ്ങിത്തിരിക്കൂ, അവിടെ ആ ഫലം കിട്ടും. നിങ്ങൾ വിവാഹ സംബന്ധം നിങ്ങൾക്ക് എന്ത് ഏതാണോ കൂടുതൽ ആഗ്രഹം വിവാഹ സംബന്ധമായിട്ട് നോക്കുകയാണെങ്കിൽ അത് അനുകൂലത്തിൽ വരും. അങ്ങനെ കേന്ദ്രാധിപത്യ ദോഷമില്ല. ഈ പത്തിൻ്റെയോ ഏഴിൻ്റെ നമ്മൾ ഏതാണോ നമ്മൾ കൂടുതലായിട്ടേക്ക് ഇറങ്ങിത്തിരിക്കുന്നത് അതിന്റെ ഫലം നമുക്ക് ഈ ഈ പറഞ്ഞ രണ്ട് കേന്ദ്രത്തിന്റെ അധിപന്മാർ ശുഭനാണ്. അത് മാത്രം പാണ്ഡിത്യത്തിന്റെ ആള്, ജ്ഞാനത്തിന്റെ ആള് ഗുരു, പാണ്ഡിത്യം പാണ്ഡിത്യ ബുധൻ, ജ്ഞാനത്തിന്റെ ഗുരു. ഇങ്ങനെയാണ് ഈ രണ്ടു പേര് ശുഭഗ്രഹങ്ങളാണ്. അവർക്ക് ദോഷമില്ല അവിടെ. നിങ്ങളൊന്ന് മനസ്സിലാക്കുക. ഇതാണ് ആ പ്രേക്ഷകനോട് പറയാനുള്ള മറുപടി.
അടുത്ത ചോദ്യം എന്ന് പറയുന്നത് ഇത്രയുമാണ്, ഇത്രയേ ഉള്ളൂ എൻ്റെ അടുത്ത്. ഞാൻ മറ്റേ ബാക്കി അടുത്ത വീഡിയോസിലേക്ക് പറയാമെന്നാണ് ഉദ്ദേശിക്കുന്നത്. ഇത്രയേ ഉള്ളൂ എൻ്റെ ഇന്നത്തെ കമൻറ്റിൽ പറയാനുള്ളത്. അപ്പോൾ ഞാൻ കഴിഞ്ഞ വീഡിയോസിൽ പറയുന്നത് നിങ്ങൾക്ക് പേഴ്സണലായിട്ട് കാര്യങ്ങൾ അറിയുന്നുണ്ടെങ്കിൽ എൻ്റെ വാട്സാപ്പായിട്ട് ബന്ധപ്പെടുക. അപ്പം അടുത്ത വീഡിയോസുമായിട്ട് വീണ്ടും വരുന്നവരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം.